അവരൊരു ഇൻഡിവിജ്വൽ അവരുടെ അഭിപ്രായം പറയുമ്പോൾ അതിന് അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഒന്ന് ഈ റിവ്യൂയിങ് എന്ന് പറയുന്നത് ദൈവത്തെ ഓർത്ത് നിങ്ങൾ പബ്ലിക്കും കൂടെ കാണാനുള്ള ഒരു മൂന്ന് ദിവസം കൊടുക്കണം അത് ഞാൻ ആദ്യം തൊട്ടേ പറഞ്ഞു ഞാൻ റിവ്യൂസിന് ഗെയിൻസ്റ്റ് ഒന്നുമല്ല എല്ലായിടത്തും സിനിമ റിവ്യൂ പിന്നെ കണ്ടുവരുന്ന ഒരു പ്രവണത ഈ റിവ്യൂ തന്നെ ഒരു മിമിക്രി ആക്കിക്കൊണ്ട് ചെയ്യുന്ന രീതി അത് ആളുകളെ അതിലേക്ക് അവരിലേക്ക് അട്രാക്റ്റ് ചെയ്യാനും അവർക്ക് റീച്ച് കിട്ടാനും അവർക്ക് ബേസിക്കലി അതിനെ കൊണ്ട് റവന്യൂ ഉണ്ടാക്കണം അത് ഒരു ഇൻസൾട്ടിങ്ങിലേക്ക് റിവ്യൂസ് ഒക്കെ ആവാം പക്ഷേ അതിനെ ഒരു പേഴ്സണൽ ഇൻസൾട്ട് അല്ലെങ്കിൽ ഒരു സിനിമയെ അടിച്ച് ആക്ഷേപിക്കുക അതിലെ ക്രിയേറ്റേഴ്സിനെ കുറിച്ച് പറയുക അതിനൊന്നും അതിനോടൊന്നും എനിക്കൊരു പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് അത് നമ്മൾ എടുക്കാൻ തയ്യാറാണ് നിരൂപണം എപ്പോഴും നമുക്ക് നമ്മളെ തന്നെ കറക്റ്റ് ചെയ്യാനായിട്ട് എപ്പോഴും നമുക്ക് ആവശ്യമായ കാര്യമാണ് നമ്പർ വൺ അതൊരു മൂന്ന് ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടേക്കാം ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം മറ്റുള്ള പബ്ലിക് നിങ്ങളുടെ പ്രൈമറി ഓഡിയൻസ് നിങ്ങളെല്ലായിരിക്കാണ് നിങ്ങളുടെ ഏജിന് വേണ്ടി ഞങ്ങൾ ധരിപ്പിച്ച സിനിമയല്ല ഞാൻ ചിലപ്പോൾ അത് എന്റെ പ്രൈമറി ഓഡിയൻസ് സ്ത്രീകളായിരിക്കും ഞാൻ അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇത് സ്ത്രീകൾ കൂടെ കാണിക്കും കൽബ് എന്ന് പറയുന്ന ഒരു സിനിമയെ കുറിച്ച് പറയും അന്ന് സംസാരിച്ച കാര്യം ഞാൻ പറഞ്ഞു ഇത് ഞാൻ എൻ്റെ പ്രൈമറി ഓഡിയൻസ് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ടു തേർട്ടി വിമനാണ് അത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുമോ എനിക്ക് നിങ്ങളുടെ വൈഫിന്റെയും അമ്മയുടെയും കൂടെ അഭിപ്രായം ചെയ്താൽ താല്പര്യമുണ്ട് അവർ കണ്ടോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല നിങ്ങളുടെ ഉറപ്പാ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം ഇവിടെ വിമൺ റിവ്യൂസ് വളരെ കുറവാണ് ഞാൻ പല ഗ്രൂപ്പുകളിലും എനിക്ക് സ്ത്രീകൾ അതിൽ ഞാൻ അതിൻ്റെ നല്ല നല്ല മെസ്സേജുകളും ആ സിനിമയെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ ഇത് നമ്മൾ തന്നെ ചുമ്മാ ഷെയർ ചെയ്യേണ്ട വരും പക്ഷെ ഈ അതിനെ കുറിച്ച് അതേ വേഷം കെട്ടി അതേപോലെ ഒക്കെ വന്ന് മിമിക് ചെയ്യുന്ന കുറച്ച് റീച്ചുള്ള ഇവർക്ക് അതിന് പെട്ടെന്ന് ജനങ്ങളിൽ നിന്നും അകച്ചാൽ കഴിക്കും അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പൊ അതൊക്കെ മലയാള സിനിമയ്ക്ക് വളരെ ദോഷമായിരുന്നു എന്ന് വെച്ചിട്ട് റിവ്യൂ കൊണ്ട് മാത്രമല്ല സിനിമകൾ ഫ്ലോപ്പ് ആവും അത് നല്ല സിനിമകൾ നിർമ്മിക്കുകയും കൂടെ വേണം നല്ല സിനിമ ഡയറക്റ്റ് ചെയ്യണം നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം കൂടെ ഒന്നും കൊളാബറേറ്റീവ് ആയിട്ട് ഇതിപ്പോൾ നല്ല സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ വളരെ പോസിറ്റീവായിട്ടുള്ള ആയിട്ടുള്ള ഒരു സൈനാണ് അപ്പം നല്ലത് നല്ല സിനിമകൾ നമ്മൾ ഉണ്ടാക്കിയാൽ അത് ഓടും എന്നുള്ള വളരെ ഈ ഫെബ്രുവരി പറയുന്ന മന്തിൽ പരീക്ഷകൾ ഉള്ള സമയമാണ് നല്ല മറ്റേ ഇയർ എൻഡിന്റെ സമയമാണ് ഒരു മാസം കഴിഞ്ഞപ്പം അത്രയും പ്രഷറുള്ള ഒരു സമയത്തും സിനിമകൾ വിചയുന്നത് നല്ല സിനിമയുടെ വിജയമാണ് മലയാള സിനിമയുടെ വിജയാണ് അപ്പൊ അങ്ങനെ നല്ല സിനിമകൾ വരട്ടെ ഞങ്ങളും അതുപോലുള്ള സിനിമകൾ അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടുള്ള സിനിമകൾ ഞങ്ങൾ ഇതുവരെ ചെയ്തിൽ നിന്നും ബെറ്റർ ആയിട്ടുള്ള സിനിമകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക ഈ ഒരു